പ്രവാചകന്റെ ജന്മദിനം അതിഗംഭീരമായും മാതൃകാപരമായും ആഘോഷിക്കണമെന്ന് ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ വർഷവും ഇതേ അഭ്യർത്ഥന ഞാൻ ഈ കോളങ്ങളിലൂടെ പ്രകടിപ്പിച്ചിരുന്നു. ഞാൻ അഭ്യർത്ഥിച്ചാൽ ആരെങ്കിലും അതനുസരിക്കുമോ വഴങ്ങുമോ എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. കാര്യങ്ങളെ വസ്തുതാപരമായി മനസ്സിലാക്കി അതിനോട് ഇസ്ലാമികമായി പ്രതികരിക്കുക എന്നതാണ് എന്റെ രീതി. ആരനുകൂലിച്ചാലും ആർ പ്രതികൂലിച്ചാലും. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ അവിടുന്ന് അഭ്യർത്ഥിച്ചിട്ടില്ല. അങ്ങനെ ഒരു ദിനത്തിന് മഹത്വം കൽപ്പിച്ചുകൊണ്ടുള്ള ഒരായത്തുമില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലെ ഒരു പുണ്യകൃത്യം എന്ന നിലക്കല്ല നമ്മൾ നബിദിനം ആഘോഷിക്കണമെന്ന് പറയുന്നത്. ആവർത്തിച്ച് പറയുന്നു, ഇത് ഇസ്ലാമിൽ കൂട്ടിച്ചേർക്കലല്ല. ഇസ്ലാം ചില ആയത്ത് ഓതുന്നു, അല്യോമാ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് പറഞ്ഞതോടുകൂടി, ഇന്ന് ഇസ്ലാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞതോടുകൂടി നബിദിനം ആഘോഷിക്കുന്നതിൽ അപ്രസക്തമായി തീരുന്നു എന്ന്. ഇത് അവർക്ക് മറുപടി പറയാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരായത്ത് ഓതുന്നു എന്നല്ലാതെ ഈ ആയത്തിനോട് ബന്ധിപ്പിച്ചുകൊണ്ടോ ഇസ്ലാം സമ്പൂർണ്ണമാക്കാൻ വേണ്ടി നബിദിനം ആഘോഷിക്കൂ എന്ന അർത്ഥത്തിലോ അല്ല നമ്മൾ പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ തെറ്റിദ്ധരിക്കപ്പെടുകയും അദ്ദേഹത്തെ വ്യാപകമായ രീതിയിൽ ഒരു പരിഹാസ്യപാത്രമായി, ഈ ആളെയാണോ പിൻപറ്റുന്നത്, ഇയാളെ മനുഷ്യന്മാർക്ക് പിന്തുടരാൻ പറ്റുമോ, അയാളുടെ ലൈംഗിക ജീവിതം എന്തുമാത്രം വൃത്തികെട്ടതാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള അധിക്ഷേപങ്ങളും അരങ്ങ് തകർക്കുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നതായ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദീനിൽ കൂട്ടിച്ചേർക്കലായിക്കൊണ്ടോ ദീനിൻ്റെ പൂർത്തീകരണമായിക്കൊണ്ടോ അല്ല, ഒരു നല്ല കാര്യം അത് സന്ദർഭത്തിൽ നമ്മൾ പറയില്ലേ, കാറ്റിനനുസരിച്ച് പറ്റുക. ആളുകൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നതായ പ്രവാചകനെ സംബന്ധിച്ച് നമ്മൾ ആഘോഷിച്ചാലും ഇല്ലെങ്കിലും ശരി, ഇപ്പോൾ പ്രവാചക ദിനം ഒരു ചർച്ചാ വിഷയമാണ്. ആ സമയത്ത് പ്രവാചകന്റെ ദിനം വീണ്ടും പറയുന്നു, ദീനിനെ പൂർത്തീകരിക്കായിക്കൊണ്ടോ അല്ലെങ്കിൽ ഇസ്ലാമികമായി പുണ്യം കിട്ടുമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടോ ചെയ്യല്ല. പക്ഷെ തഖ്വിയത്തു അസ്ബാബിൽ ഇസ്ലാം, ഇസ്ലാമിനെ ശക്തിപ്പെടുത്തുക, അത് ഏത് സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനൊരു ദിവസമോ സമയമോ ഇല്ല. പ്രവാചകൻ ജനിച്ചതായ മാസം റബീഉൽ അവ്വൽ മാസം, ആ മാസം കൂടുതൽ ആളുകൾ അത് സംബന്ധമായ ചർച്ചകളിൽ ഏർപ്പെടുകയും അത് സംബന്ധമായ സിമ്പോസിയങ്ങളും സെമിനാറുകളും അതും മറ്റും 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 നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്നതിന് പകരം പ്രവാചകന്റെ സന്ദേശം എന്താ മാർക്കറ്റിൽ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയൊരു സന്ദർഭം എന്ന നിലക്ക് നമ്മളതിനെ ഉപയോഗപ്പെടുത്തണം. ആവർത്തിച്ച് പറയുന്നു, നബിദിനം ആഘോഷിക്കുക എന്നത് ദീനിൽ പുണ്യമുള്ള കാര്യമല്ല. നബിദിനം ആഘോഷിക്കാൻ പ്രവാചകൻ അനുശാസിച്ചിട്ടില്ല. തനിക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരു പ്രവാചകന്റെയും ദിനത്തെ പ്രവാചകൻ ആഘോഷിച്ചിട്ടില്ല. പക്ഷേ നല്ലതായ ഒരു കാര്യം ചെയ്യുവാൻ, അത് ദീനിൽ പുണ്യകൃത്യം എന്ന നിലക്കല്ല, ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തഖ്വിയത്ത് ശക്തി പകരുമെന്ന നിലക്ക്, ഉദാഹരണമായി വിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചു. ആ വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കാൻ വിശുദ്ധ ഖുർആനിൽ എവിടെയും അനുശാസിച്ചിട്ടില്ല നിങ്ങളിത് ഇത് ക്രോഡീകരിക്കണമെന്ന്. മറിച്ച് ഖുർആൻ പറഞ്ഞത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നാം ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നു, നമ്മളത് സംരക്ഷിക്കുന്നതാണ്. എന്നാൽ അള്ളാഹ് സംരക്ഷിച്ചോട്ടെ എന്ന് വെച്ച് അന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഹഫ്സയും മറ്റും മുൻകൈയെടുത്ത് അങ്ങനെ ഒന്നും ചെയ്യേണ്ടിയിരുന്നു. അള്ളാഹ് അത് സംരക്ഷിക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തിനാ നമ്മളത് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അത് വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലും പലരും പല നഗരങ്ങളിലും ഫീക്കുല്ലി അസ്രിൻ വകുല്ലി മിസ്രി എന്നതിനെ പറ്റി പറഞ്ഞത്, ഓരോ നഗരങ്ങളിലും വിവിധങ്ങളായ സഹാബിമാർ അവരുടെ ഓർമ്മയിൽ നിന്നെല്ലാം എടുത്ത് ക്രോഡീകരിച്ച് അവരെ ഖലീഫ ഉമർ മദീനയിലേക്ക് വിളിപ്പിച്ച് അവരെ കൊണ്ട് ഖുർആൻ പിന്നെ പറഞ്ഞതെല്ലാം തന്നെ പകർത്തി എഴുതി. അതാണല്ലോ ഹഫ്സ പ്രവാചകന്റെ ഭാര്യ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ. അതിൽ അവരെയൊക്കെ ചേർത്തുകൊണ്ടാണ് ആ ഗ്രന്ഥം അറിയപ്പെടുന്നത്. അപ്പോൾ അത് നല്ല കാര്യം. ഞാൻ വീണ്ടും പറയുന്നു, മറുപടി പറയുന്നവരോട് പറയുകയാണ്, വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കണമെന്ന് പറഞ്ഞിട്ടില്ലാത്ത സ്ഥിതിക്ക് അവരതൊരു നല്ല കാര്യമായി അതാണ് എന്ന് മനസ്സിലാക്കി ദീനിനെ പൂർത്തീകരിക്കാൻ വേണ്ടിയല്ല, നല്ലൊരു കാര്യമാണ്, അതിന്റെ അഭാവത്ത് പല ജാതി പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി അവർ ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നെറികെട്ട വൃത്തികെട്ട അദ്ദേഹം ഖബറിൽ ഇറങ്ങി സ്ത്രീയെ ഭോഗിച്ചു എന്നിവരെയുള്ള അസംബന്ധങ്ങൾ പലതരത്തിലുമുള്ള ഇതെല്ലാം തെറ്റിദ്ധാരണ നീക്കാൻ നമുക്ക് ഈ സന്ദർഭം ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം ഈ റബീഉൽ അവ്വൽ അഥവാ പ്രവാചകൻ ജനിച്ചതായ മാസത്തിൽ പ്രവാചകനെ പറ്റി മിണ്ടിപ്പോകരുതെന്ന് എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ പ്രവാചകനെ പറ്റി അത് ആഘോഷിക്കാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചവരോട് ഞാൻ ചോദിക്കാം, ആ മാസത്തിൽ പ്രവാചകനെ പറ്റി മിണ്ടിപ്പോകരുത്, അദ്ദേഹത്തിന്റെ പിന്നെ ദർശനത്തെ ലോകത്തിന് പരിചയപ്പെടുത്തരുത്, തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടി ഒന്നും ചെയ്യരുത് എന്ന് വിശുദ്ധ ഖുർആനിലുണ്ടോ? തിരുവചനങ്ങളിലുണ്ടോ? പിന്നെ എന്തിനാ ഇതിനെങ്ങനെ എതിർക്കുന്നത്? ഇവിടുത്തെ വഹാബി പ്രസ്ഥാനം പലതിനെയും ഉപേക്ഷിച്ച കൂട്ടത്തിൽ ഈ കാര്യം അങ്ങ് ഉപേക്ഷിച്ച് കളഞ്ഞു എന്നല്ലാതെ ലോകം പ്രവാചകനിലേക്ക് ശ്രദ്ധിക്കുന്ന സമയത്ത് പ്രവാചകനെ വസ്തുനിഷ്ഠമായും വസ്തുതാപരമായും പിന്നെ ബോധ്യപ്പെടുത്താൻ കിട്ടുന്ന ഒരു അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിൽ തെറ്റില്ല. വീണ്ടും പറയുന്നു, ഇത് ദീനിൽ കൂട്ടിച്ചേർക്കുക എന്ന് ഉദ്ദേശിച്ചല്ല, ഇത് പുണ്യകൃത്യമാണെന്ന് കരുതിക്കൊണ്ടല്ല, അതിന്റെ അഭാവത്തിൽ ദീനിൽ അപൂർണമാണ് എന്ന അർത്ഥത്തിലുമല്ല. ജനങ്ങൾ ശ്രദ്ധിക്കുന്ന സമയത്ത് ജനങ്ങളുടെ അറിവിനായി അവരുടെ തെറ്റിദ്ധാരണ ദൂരീകരിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കണം. അതിനെതിർക്കുന്നവർ ഈ പറഞ്ഞ പോയിന്റുകൾക്കാണ് മറുപടി പറയേണ്ടത്. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടോ, കൽപ്പിച്ചിട്ടുണ്ടോ? അക്കാലത്ത് ഞാനന്ന് യൂസുഫ് അള്ളാഹു ഡോക്ടർ യൂസുഫ് അള്ളാഹിനെ പറ്റി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞതായ മറുപടി അക്കാലത്ത് പ്രവാചകനെ പറ്റിയുള്ളതായ ബോധ്യം, അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അധ്യാപനങ്ങളെ പറ്റിയുള്ള അറിവ് അവരിൽ നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് ഒന്നും രണ്ടും മൂന്നും ഖലീഫമാരുടെ കാലത്തൊന്നും തന്നെ അതിനാവശ്യമുണ്ടായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തോട്, യൂസുഫ് ഖർളാവിയോട്, താങ്കൾ പ്രസംഗം പരിശീലിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞ മറുപടി ഞാൻ നബിദിനങ്ങളിൽ യോഗങ്ങളിൽ പ്രസംഗിച്ചുകൊണ്ടാണ് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, സൗദി അറേബ്യ മുജാഹിദുകളുടെ അഥവാ വഹാബിസത്തിന്റെ ഈറ്റില്ലമാണ്. അവരടങ്ങിയതായ അവരും ഖത്തറും അവരെല്ലാം കൂടി കൂടിച്ചേർന്ന് ഹിജറ 14-ാം നൂറ്റാണ്ട് ആണെന്നാണ് എന്റെ ഓർമ്മ, അത് ആഘോഷിക്കുകയുണ്ടായി. ഞാനതിന്റെ റിസപ്ഷനിസ്റ്റായിരുന്നു, സ്വീകരിക്കാനുള്ള അയാൾ. അങ്ങനെ വന്ന് ഓരോ വർഷത്തിലും ഹിജറ ആഘോഷിക്കാൻ പിന്നെ പ്രവാചകൻ അനുശാസിച്ചിട്ടുണ്ടോ? സഹാബത്ത് ചെയ്തിട്ടുണ്ടോ? അവിടെ ഞങ്ങൾ താബികൾ ചെയ്തിട്ടുണ്ടോ? തബഇ താബികൾ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഹിജറ എന്തിന് അവരാഘോഷിച്ചു പ്രവാചകൻ അനുശാസിക്കാതെ? കാരണം അത് തഖ്വിയത്ത് അസ്ബാബുൽ ഉമൂരിൽ ഇസ്ലാമാണ്, ഇസ്ലാമിനെ സമ്പുഷ്ടമാക്കുകയാണ്. ആ അർത്ഥത്തിൽ വീണ്ടും ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുണ്യകൃത്യമാണെന്ന് പറഞ്ഞിട്ടില്ല, പ്രവാചകൻ അത് ചെയ്യാൻ അനുശാസിച്ചിട്ടില്ല. പക്ഷേ അത് ചെയ്യുന്നത് കൊണ്ട് ദീനിന് പ്രയോജനമുണ്ട്, വിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചതുപോലെ. ഇനി മറുപടി പറയാം, അപ്പം അമ്മ പറയാം. ഓക്കെ.